സൂറത്ത് അഹ്സാബിലെ ഏഴാമത്തെ ആയത്തിൽ വൈദ് ജാവൂക്കും മിൻ ഫൗക്കിക്കും വമിൻ തഹ്തി അർജുലിക്കും എന്നൊരു പ്രയോഗമുണ്ട്. നിങ്ങളുടെ ഉപരിഭാഗത്ത് നിന്നും നിങ്ങളുടെ താഴ്ഭാഗത്ത് നിന്നും സൈന്യം അല്ലെങ്കിൽ ശത്രുക്കൾ നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ എന്നാണ് അതിൻ്റെ നേർക്കുനേരുള്ള അർത്ഥം. ഇവിടെ ജബ്ബാർ എന്ന യുക്തിവാദി പറയുന്നത് ഫൗക്ക് പറഞ്ഞ ആകാശം എന്നാണ്. ആകാശത്ത് നിന്ന് അവിടെ പിന്നെ സൈന്യങ്ങളൊന്നും വന്നില്ല, അന്ന് വിമാനമില്ലായിരുന്നു. എന്തുമാത്രം യുക്തിഭദ്രമാണ് യുക്തിവാദിയുടെ യുക്തിഹീനമായിട്ടുള്ള ഈ ചോദ്യം അല്ലെങ്കിൽ ഈ പരാമർശം എന്നുള്ളത് ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവും. കാരണം ഫൗക്ക് തഹത്ത് എന്ന് പറയുന്നത് മലയാളത്തിൽ താഴെ മേലെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മേലെ എന്ന് പറഞ്ഞാൽ ആകാശമെന്നും താഴെ എന്ന് പറഞ്ഞാൽ ഭൂമിയെന്നും അർത്ഥമുണ്ട്, ശരിയാണ്. എന്നാൽ എല്ലാ സന്ദർഭങ്ങളിലും താഴെ മേലെ പറഞ്ഞാൽ ആകാശം ഭൂമി എന്നാണോ അർത്ഥം പറയാറുള്ളത്? മനുഷ്യൻ ഭൂമിയിൽ നിൽക്കുമ്പോൾ ഭൂമി എന്ന് പറയുന്നത് നിമ്നോന്നതങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. താഴ്ഭാഗമുണ്ട്, മേലെ ഭാഗമുണ്ട്. അപ്പോൾ ശത്രു ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത്? അത് രണ്ട് ഭാഗത്തു നിന്നാണ് ഇവിടെ വന്നിട്ടുള്ളതെന്നാണ്. മദീനയെ അപേക്ഷിച്ച് കിടങ്ങിൻ്റെ പുറത്ത് തന്നെ അവിടെ താഴ്ന്ന ഭാഗമുണ്ട്, ഉയർന്ന ഭാഗമുണ്ട്. അപ്പോൾ ഒന്ന് കിഴക്ക് ഭാഗമാണ്. ഗത്ഫാൻകാരും മറ്റുമൊക്കെ വന്നത് നജിദിൻ്റെ ഭാഗത്തു നിന്നാണ്. അവർ ഉയർന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്. അബൂ സുഫിയാനും ആളുകളും വരുന്നത് താഴ്ഭാഗത്തുകൂടിയാണ്. ഇതാണ് ഇവിടെ ഇത് ജാവൂക്കും മിൻ ഫൗക്കിക്കും മിൻ തഹത്തി അർജുലിക്കും എന്ന് പറഞ്ഞാൽ. ഇനി ജബ്ബാർ പറഞ്ഞ മാതിരിയാണെങ്കിൽ മിൻ തഹത്തി അർജുലിക്കും എന്ന് പറഞ്ഞാൽ കാലിൻ്റെ ചുവട്ടിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമി തുളച്ചിട്ടാണ് ഒരു കൂട്ടർ വന്നിട്ടുള്ളതെന്ന് ജബ്ബാറിന് അർത്ഥം പറയാം. കാരണം ജബ്ബാറ് പറയുന്ന യുക്തിവാദിക്ക് യുക്തിബോധം വേണ്ടില്ലല്ലോ. അപ്പോൾ യുക്തിബോധമില്ലാത്ത യുക്തിവാദിക്ക് ഇങ്ങനെയും അർത്ഥം പറയാം, മിൻ തഹത്തി അർജുലിക്കും, കാലിൻ്റെ ചുവട്ടിലൂടെ വന്നു പറഞ്ഞാൽ ഭൂമി തുളച്ചു വന്നു, അവിടെ ഭൂമി തുളച്ചിട്ട് ആരും വന്നിട്ടില്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ആകാശം എന്നാണ് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവിടെ അള്ളാഹുവിന് ആകാശം എന്ന് പറയാനൊരു പിന്നെ പ്രയാസമില്ല. ജാവൂക്കും മിൻ ഫൗക്കിക്കും എന്നുള്ള സ്ഥാനത്ത് ജാവൂക്കും മിന സമായി എന്ന് പറയാം. അള്ളാഹു അങ്ങനല്ല പറഞ്ഞിട്ടുള്ളത്. മിൻ ഫൗക്കിക്കും നിങ്ങളുടെ ഉപരിഭാഗത്തു കൂടിയും ഒമിൻ തഹത്തി അർജുലിക്കും നിങ്ങളുടെ താഴ്ഭാഗത്തു കൂടിയും വന്നു എന്നുള്ള. അപ്പം ഇത്തരം നിസ്സാരമായ അല്ലെങ്കിൽ വില കുറഞ്ഞ കാര്യങ്ങളാണ് ജബ്ബാറിന് ഖുർആനിനെ വിമർശിക്കാൻ കിട്ടുന്നത് എന്നുള്ളത് ജബ്ബാറിൻ്റെ വല്ലാത്തൊരു ഗതികേടാണ്. പിന്നെ തളുന്നൂന ബില്ലാഹി ളുനൂന എന്നൊരു പ്രയോഗമുണ്ട് അവിടെ. നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് ചില ധാരണകൾ വെച്ച് പുലർത്തുന്നു എന്നതാണ്. ഇവിടെ ജബ്ബാർ ചോദിക്കണത് ധാരണ വെച്ച് പുലർത്തൂലേ, ഇങ്ങനെയൊക്കെയുള്ള ഒരു അള്ളാഹിനെ സംബന്ധിച്ച് ധാരണ വെച്ച് പുലർത്തൂലേന്നാണ്.
മനുഷ്യന് ജബ്ബാർ അടക്കമുള്ള ആളുകളെ പരിശോധിച്ചാൽ മനുഷ്യരിൽ നിഷേധികളുണ്ട്, വിശ്വാസികളുണ്ട്. എന്നാൽ വിശ്വാസികളായി ചമയുന്ന കപടവിശ്വാസികളുണ്ട്. അത് ഇസ്ലാമിന് മാത്രമല്ല, യുക്തിവാദത്തിലുമുണ്ട് ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾ. അപ്പോൾ ഈ കപട യുക്തിവാദികളുള്ളതുപോലെ കപട വിശ്വാസികളുമുണ്ട്. അപ്പോൾ ഈ ഓരോ വിഭാഗവും അള്ളാഹുവിനെ സംബന്ധിച്ച് വലിച്ചു പുലർത്തുന്ന ധാരണകൾ വ്യത്യസ്തമായിരിക്കും. വിശ്വാസികൾ ശരിയായിട്ടുള്ള പിന്നെ ധാരണ പുലർത്തും, അള്ളാഹുവിൻ്റെ സഹായത്തിൽ അവർ വിശ്വസിക്കും, അള്ളാഹു സഹായിക്കും എന്നവർ ഉറച്ച് പിന്നെ വിശ്വസിക്കും. ആ സമയം പിന്നെ അവർ വിചാരിച്ച സമയത്താവണമെന്നില്ല സഹായം വരുന്നത്, പക്ഷെ അവർക്ക് ഉറപ്പാണ് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുന്നത്. അതേവസരം കപടവിശ്വാസികളോ അവർ ചെറിയ എന്തെങ്കിലും ഒരു പിന്നെ മുള്ളു കുത്തുമ്പോൾ അല്ലെങ്കിൽ അതുപോലെ ചെറിയ നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അവർ അവിടെ ആകെ ആശങ്കാകുലരാവുകയും ഓ പഠിച്ചവന് നമ്മളെ പറ്റിച്ചല്ലോ അല്ലെങ്കിൽ പ്രവാചകൻ പറ്റിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ആവലാതിപ്പെടാൻ തുടങ്ങും. കാരണം എന്താ കാരണം? അവർക്ക് അള്ളാഹുവും പ്രവാചകനും പറഞ്ഞാൽ വിശ്വാസമില്ലാന്നുള്ളതാണ്. അപ്പം വിശ്വാസിയെയും അവിശ്വാസിയെയും കപടവിശ്വാസിയെയും വേർതിരിച്ച് കാണാന്നുള്ളത് ബുദ്ധിയുള്ള വിവേകമുള്ള യുക്തിബോധമുള്ള മനുഷ്യനെ സംബന്ധിച്ച് മാത്രമേ സാധ്യമാവുള്ളൂ. യുക്തിബോധമില്ലാത്ത യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ മൂന്ന് വിഭാഗത്തെയും വേർതിരിച്ച് കാണുക എന്നുള്ളത് സാധ്യമല്ലാത്തൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് ജബ്ബാർ ഇങ്ങനെയൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെന്തായിരുന്നു വിശ്വസിച്ചിരുന്നത്, പറഞ്ഞിരുന്നത് എന്നുള്ളത് തുടർന്ന് ഇങ്ങനെ ഖുർആൻ പറയുന്നുണ്ട്. അവർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? സദഖല്ലാഹു സദഖനല്ലാഹു റസൂലുഹു, സദഖല്ലാഹു വഅദഹു റസൂലുഹു എന്നൊക്കെ ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ സൂറത്തിൽ തന്നെ തൊട്ടടുത്ത് വരുന്ന ആയത്തിലും പറയുന്നുണ്ട്. അള്ളാഹുവും അവൻ്റെ റസൂലും വാഗ്ദാനം പാലിച്ചു, അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മളോട് സത്യം പറഞ്ഞു. ഇതെപ്പോഴാണ് പറയണത്? ശത്രുക്കൾ ആർത്തിരമ്പി തങ്ങളെ ഒന്നായിട്ട് കൊന്നുമുടിക്കാൻ പാകത്തിൽ വരുന്ന സമയത്താണ് വിശ്വാസികൾ ഈ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. എന്നിട്ട് ഈ ഘട്ടത്തിൽ യാതൊരു ആശങ്കയില്ലാതെ അവർ പിന്നെ പറയണത് എന്താ? ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ള മദീന. ഇത് വിശ്വാസമാണ്. ആ വിശ്വാസം അവിശ്വാസിയെ സംബന്ധിച്ച് ഏതായാലും ഉണ്ടാവില്ല, കപട വിശ്വാസിക്കും ഉണ്ടാവില്ല. കപടൻ യഥാർത്ഥത്തിൽ അയാൾക്ക് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ, രണ്ടു കൂട്ടരെയും ചൂഷണം ചെയ്യാൻ പാകത്തിലാണ് അയാൾ കരുക്കൾ നീക്കുക. അപ്പോൾ മുസ്ലിങ്ങളുടെ പക്ഷത്ത് വരുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കൂടെയാണുള്ളതെന്ന് പറഞ്ഞിട്ട് അവരെ ചൂഷണം ചെയ്യും. അവരടുത്ത് നിന്ന് ഇങ്ങോട്ട് പോന്നാൽ പിന്നെ അവിശ്വാസിയെ ചൂഷണം ചെയ്യും. ചുരുക്കത്തിൽ രണ്ടു കൂട്ടരെയും വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് കപടവിശ്വാസി ചെയ്യണത്. പക്ഷേ ഈ അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവൻ കപടവിശ്വാസിയാണെന്ന് പിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ദയനീയ അവസ്ഥ അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു ദയനീയാവസ്ഥ അവർക്കില്ല എന്നതാണ്. കാരണം അവരുടെ വാക്കിലും നോക്കിലും ചെയ്തിയിലുമൊക്കെ അത് പ്രകടമാവും. അതുകൊണ്ടാണ് ഇവിടെ മാ വഅദനല്ലാഹു വ റസൂലുഹു ഇല്ലാ ഗുറൂറ, അള്ളാഹും അവൻ്റെ റസൂലും നമ്മളോട് വഞ്ചന മാത്രമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്ന് ഇവർ പറയുന്നത്. എന്നാൽ ഈ വഞ്ചനയാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞ് കുറച്ച് ഏതാനും ദിവസം കഴിയുമ്പോഴേക്കാണല്ലോ അവിടെ ശത്രുക്കൾ പിന്നെ പേടിച്ചോടുന്നത്, അവർക്ക് മദീനയെ ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു? അപ്പോഴാണ് ജബ്ബാർ പറഞ്ഞത് അത് പിന്നെ തണുപ്പ് കാലമായതുകൊണ്ട് കാലാവസ്ഥ മോശമായതുകൊണ്ട് ഒരു ഓടിപ്പോയതാണ്, അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര വസ്തുതയല്ല ജബ്ബാറിന് വേണ്ടത് എന്നതുകൊണ്ട് ജബ്ബാർ ആ ചരിത്ര വസ്തുത അംഗീകരിക്കാൻ സന്നദ്ധനല്ല. പിന്നെ ബനൂ ഖുറൈളക്കാരെ കാര്യമാണ് ജബ്ബാറിന് പറയാനുള്ളത്. ബനൂ ഖുറൈളക്കാർ കരാർ ലംഘിച്ചിട്ടില്ല പോലും. മുഹമ്മദിൻ്റെ പിന്നെ ഭീകര പിന്നെ കൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് മുഹമ്മദിനോട് അവർ ശത്രുത പുലർത്തേണ്ടി വന്നതാണെന്നാണ്. ഇതും ചരിത്രത്തിന് വിരുദ്ധമായിട്ടുള്ള ചരിത്ര വസ്തുതകൾക്ക് വിരുദ്ധമാണ് എന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് പിന്നെ ബനൂ ഖുറൈളക്കാരെ ഈ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്, എങ്ങനെയാണ് പിന്നെ അവരെ ഉപരോധിക്കേണ്ടി വന്നിട്ടുള്ളത്, അവരുടെ കൂട്ടത്തിലുള്ള യോദ്ധാക്കളെ കൊല്ലേണ്ടി വന്നിട്ടുള്ളതെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വശങ്ങളിലേക്കൊന്നും ജബ്ബാർ പോകുന്നില്ല. ജബ്ബാറിനാകെ വേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭീകരനായിരുന്നു, വഞ്ചകനായിരുന്നു. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഈ കളവുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അഖബയിൽ വെച്ച് ചേർന്നിട്ടുള്ള ഉടമ്പടി അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലംഘിച്ചു എന്ന് ജബ്ബാറിന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ആ ഉടമ്പടിയിൽ എന്താണ് വ്യവസ്ഥ ഉണ്ടായിരുന്നത് എന്നതുപോലും വെട്ടിത്തുറന്ന് പറയാൻ, വ്യക്തമായി പറയാൻ ജബ്ബാർ തയ്യാറുമല്ല. അത് പറഞ്ഞാൽ ജബ്ബാറിൻ്റെ പൂച്ച് പുറത്താവും. അതുകൊണ്ട് ജബ്ബാർ പറയില്ല. അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരാറ് പാലിച്ചിനെ ലംഘിച്ചു. പിന്നെ അള്ളാഹുമായിട്ടുള്ള കരാറ് ജബ്ബാർ ചോദിക്കുന്നത് ഇവർ അള്ളാഹുമായിട്ട് എന്ത് കരാറാണ് ഉണ്ടാക്കിയത്, പിന്നെ മുഹമ്മദുമായിട്ടല്ലേ കരാറുണ്ടാക്കിയതെന്നാണ്. അത് തന്നെയാണ് ജബ്ബാറിന് മനസ്സിലാവാത്തൊരു സംഗതി. ഒരു യുക്തിവാദിയെ സംബന്ധിച്ച്, നിഷേധിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരും അള്ളാഹുമായി ഉണ്ടാക്കുന്ന കരാർ എന്താണെന്നത് പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ബുദ്ധിശൂന്യനാണ് യുക്തിവാദിയും നിഷേധിയും എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇവിടെ ഖുർആൻ തന്നെ പറയുന്ന സംഗതിയുണ്ട്, പ്രവാചകനുമായി നടത്തുന്ന കരാറ് അത് അള്ളാഹുമായി നടത്തുന്ന കരാറാണ് എന്നാണ്. അള്ളാഹ് കണ്ടിറങ്ങിയതിനായിട്ട് മനുഷ്യരുമായിട്ട് കരാർ നടത്തല്ല ചെയ്യുന്നത്. മനുഷ്യന് അള്ളാഹു ചില നിർദ്ദേശങ്ങൾ നൽകുന്നു പ്രവാചകന്മാരിലൂടെ. അത് അംഗീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രവാചകനോടാണ് നേർക്കുനേരെ കരാർ ചെയ്യുന്നതെങ്കിലും ആ കരാർ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള കരാറായിട്ടാണ് ഇസ്ലാം അംഗീകരിക്കുന്നത്. ഇന്നല്ലദീന യുബായിയൂനക ഇന്നമാ യുബായിയൂനല്ലാഹ, നിന്നോട് കരാർ ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടാണ് കരാർ ചെയ്യുന്നത് എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് പ്രവാചകൻ അനുസരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അനുസരിച്ചതെന്ന് ഖുർആൻ പറഞ്ഞത്. ഒമൻ യുത്തീർ റസൂല ഫഖദ് അത്താ അള്ളാഹ്. അപ്പോൾ ഇവിടെയൊക്കെ പ്രവാചകനെ നിയോഗിച്ചതാരാണോ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചാണ് പ്രവാചകൻ ജനങ്ങളോട് സംവദിക്കുന്നത്. അപ്പോൾ ആ പ്രവാചകൻ പറയുന്നത് ശരിയാണ് ബോധ്യമുള്ള ആളുകൾ പ്രവാചകനെ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ കരാറ് എന്ന് പറയുന്നത്. ആ കരാറ് എന്ന് പറയുന്നത് പിന്നെ മനുഷ്യന് താല്പര്യമുള്ളപ്പോഴാണെങ്കിലും താല്പര്യമില്ലെങ്കിലും പ്രയാസഘട്ടങ്ങളിലാണെങ്കിലും സൗകര്യമുള്ള ഘട്ടങ്ങളിലാണെങ്കിലും ഒക്കെ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിർദ്ദേശങ്ങൾ പാലിക്കാൻ തങ്ങൾ സന്നദ്ധരാണ്, ബാധ്യസ്ഥരാണ് എന്ന് അവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഈ അംഗീകാരമാണ് ഇവിടെ ഒരാൾ മുസ്ലിം ആവുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതിനെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവുമായിട്ടുള്ള കരാറ് എന്ന് പറയുന്നത്. അതും യുക്തിവാദിക്ക് മനസ്സിലാവണമെന്നില്ല. അല്ലാതെ അള്ളാഹു കണ്ടിറങ്ങി വന്നിട്ട് മനുഷ്യരുമായിട്ട് കടലാസിൽ എഴുതി ഒപ്പിട്ട് കരാറുണ്ടാക്കുക എന്നുള്ളതല്ല ഇസ്ലാം ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു സംഗതി ഏതൊരു വ്യവസ്ഥയെ സംബന്ധിച്ചും മതത്തെ സംബന്ധിച്ചും ആ മതം ഒരു സംഗതി പറയുന്നത് അതിൻ്റെ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണാൻ തയ്യാറാവുമ്പോഴേ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സ്വന്തം പിന്നെ യുക്തിരാഹിത്യവും സ്വന്തം ബുദ്ധിയില്ലായ്മയൊക്കെ വെച്ചിട്ടാണ് കാര്യങ്ങൾ കൈയാളണമെങ്കിൽ ജബ്ബാറിനെ പോലെ ഈ രീതിയിലുള്ള ചപ്പടാച്ചികൾ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകാൻ അവർ ബാധ്യസ്ഥരുമാണ്. അപ്പം ഇങ്ങനെയുള്ള അർത്ഥരഹിതമായിട്ടുള്ള വാദഗതികളുമായിട്ടാണ് ജബ്ബാർ ഖുർആനെ വിമർശിക്കാൻ വരുന്നത് എന്നതാണ് ഏറ്റവും വലിയ പിന്നെ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറയുന്നത്.